ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് മാവ് എങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാമെന്നതിനെക്കുറിച്ചാണ്. നല്ലതുപോലെ ഗ്രാഫ്റ്റിംഗ് പഠിക്കാൻ പറ്റിയ സമയമാണ്, അതുപോലെ തന്നെ ഗ്രാഫ്റ്റിംഗ് ചെയ്ത് കഴിഞ്ഞാലും വിജയിക്കുന്ന സമയമാണ്. കാരണം ഈ ചൂട് സമയത്താണ് ഗ്രാഫ്റ്റ് ചെയ്താൽ വിജയിക്കാൻ ചാൻസ് വളരെ കുറവായിട്ടുള്ളത്. നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് വേണ്ടതെന്ന് പറഞ്ഞാൽ നല്ലൊരു റൂട്ട് സ്റ്റോക്കാണ്. ദാ ഇതുപോലെ റൂട്ട് സ്റ്റോക്ക് എന്ന് പറയുന്നത് നമ്മൾ ഈ നാടൻ മാമ്പഴത്തിൻ്റെ കുരു വീണ് തറയിൽ കിടന്ന് പൊടിക്കുന്നതാണ് റൂട്ട് സ്റ്റോക്കായിട്ട് നമ്മൾ എടുക്കുന്നത്. അടുത്തതായി നമുക്ക് വേണ്ടത് നല്ല ഒരു സയോണാണ്. സയോണെന്ന് പറയുന്നത് നല്ല ഒരു മാതൃചെടിയുടെ ഒരു തവണ കായ്ച്ച് ഒരു ആറ് മാസം പഴക്കമുള്ള, അതേസമയം നല്ലതുപോലെ വെയിൽ കൊണ്ട് നിൽക്കുന്ന, നല്ലതുപോലെ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് നിൽക്കുന്ന ഒരു നല്ല കൊമ്പ് വേണം. അതും പൊടിച്ചു വരുന്നതോ മുകുളം വന്നതോ ആയിട്ടുള്ള കൊമ്പുകളെ എടുക്കാൻ പാടില്ല. അതായത് മുകുളം വരാൻ വേണ്ടി വെമ്പി നിൽക്കുന്ന, അതായത് അടുത്ത മുകുളം ഇങ്ങനെ ജനിച്ച് വരുന്നതായിട്ടുള്ള ഇത്, ഇതുപോലുള്ള ശിഖരങ്ങൾ വേണം നമ്മൾ സയോണായിട്ടെടുക്കാൻ. ഇത് നല്ലതുപോലെ നല്ല രുചിയുള്ള ധാരാളം കായ്ക്കുന്ന ഒരു മാവിൻ്റെ നല്ലതുപോലെ സൂര്യപ്രകാശം അടിച്ചു നിന്ന ഒരു കൊമ്പാണ്. ഈ ഒരു തവണ കായ്ച്ച കൊമ്പാണ്. അതുപോലെ തന്നെ പുതിയ മുകുളങ്ങൾ, ദാ ഇതുപോലെ മുകുളങ്ങൾ വരാൻ വേണ്ടി വെമ്പി നിൽക്കുന്ന ശാഖകളാണ് നമ്മളെടുത്തിരിക്കുന്നത്. ഇതിനെ പത്ത് സെൻറ്റിമീറ്റർ നീളത്തിൽ കട്ട് ചെയ്താണ് നമ്മൾ സയോൺ ഉണ്ടാക്കേണ്ടത്. അതുപോലെ തന്നെ സയോൺ കട്ട് ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ ഇല ദാ ഇതുപോലെ ഇല നമ്മൾ തണ്ട് നിർത്തി വേണം കട്ട് ചെയ്യാൻ. ദാ കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇല കണ്ണ് ഇല തണ്ട് നമ്മളൊത്തിരി നീളത്തിൽ നിർത്തിയേക്കണം. ദാ ഇത്ര നീളത്തിൽ നിർത്തിയതിന് ശേഷം മാത്രമേ കട്ട് ചെയ്യാവൂ. ദാ ഇതുപോലെ ഇരിക്കണം സയോണിൻ്റെ മുകുളം എന്ന് പറയുന്നത്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഇതായിരിക്കണം മിനിമം ക്വാളിഫിക്കേഷൻ. റൂട്ട് സ്റ്റോക്ക് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് തരത്തിലെടുക്കാം. അതായത് ഇതുപോലെ വളർന്ന് നല്ല പരുവായത്, അതായത് ഒരു വർഷം വരെയൊക്കെ പഴക്കമുള്ളതെടുക്കാം. അതേസമയം പുതിയ കുരു പൊടിച്ചൊരു മൂന്ന് മാസം പഴക്കമുള്ളതും എടുക്കാം. ഇപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ഒട്ടിപ്പിടിക്കാൻ കൂടുതൽ ചാൻസ് ഉള്ളതും പെട്ടെന്ന് വളർത്തിയെടുക്കാൻ പറ്റുന്നതുമായിട്ടുള്ള തൈകളെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കുരു ഇട്ട് മുളപ്പിച്ച് അതൊരു രണ്ടോ മൂന്നോ മാസം അല്ലെങ്കിൽ ഒരു മാസം ഒന്നര മാസമൊക്കെ പഴക്കം ആകുമ്പോഴത്തേക്ക്, ഇതൊക്കെ ഒന്നര മാസമൊക്കെ പഴക്കമുള്ള തൈകളാണ്. ഇതിലൊക്കെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചാൽ പെട്ടെന്ന് പിടിക്കും.
അതുപോലെ തന്നെ നമ്മൾ സയോൺ എടുക്കുമ്പോഴെന്ന് പറഞ്ഞാൽ നല്ല ആരോഗ്യമുള്ള സയോണുകൾ, ദാ ഇതുപോലുള്ള സയോണുകൾ നല്ല ആരോഗ്യവും നല്ല കരുത്തോടെ വളർന്നു വരുന്നതുമായിട്ടുള്ള ശിഖരങ്ങൾ മാത്രമേ നമ്മൾ സെലക്ട് ചെയ്യാവൂ. ഇല്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇത് കണ്ട, ഇത് ഗ്രാഫ്റ്റ് ചെയ്ത തൈയാണ്. ഒരു ആരോഗ്യമില്ലാത്ത ഒരു സയോൺ ആയതുകൊണ്ടാണ് ഇതാ ഇതുപോലെ കണ്ട ഇലകൾ വന്ന് അതിനൊരു ആരോഗ്യമില്ലാതെ നിൽക്കും. അതേസമയം നല്ല ആരോഗ്യമുള്ള സയോണാണ് എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ നല്ല ഊർജ്ജസ്വലതയോടെ വളർന്നു വരും. കണ്ട ഇതൊക്കെ നല്ല ആരോഗ്യമുള്ള സയോണുകളെടുത്ത് ചെയ്ത ഗ്രാഫ്റ്റ് ആയതുകൊണ്ടാണ് ഇതാ ഇതുപോലെ നിൽക്കുന്നത്. കണ്ടോ, ഇത് പ്ലാൻ തൈയാണ്, ഇത് മാവിൻ്റെ തൈയാണ്. അടുത്തതായി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ അതാ ഇതുപോലെ നല്ല മൂർച്ചയുള്ളൊരു കത്തിയായിരിക്കണം. പുതിയൊരു കത്തി, അത് തുരുമ്പെടുത്തൊന്നും ആയിരിക്കരുത്, നല്ല മൂർച്ചയുള്ളതായിരിക്കണം. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് പ്ലാസ്റ്റിക് കവറാണ്. ഇതുപോലെ ഒരു രണ്ടിഞ്ച് വീതിയിലും അതുപോലെ തന്നെ ഒരു പത്ത് പതിനഞ്ച് സെൻറ്റിമീറ്റർ നീളത്തിലും കട്ട് ചെയ്ത പീസുകളായിരിക്കണം നമ്മളെപ്പോഴും ഗ്രാഫ്റ്റിങ്ങിനായിട്ട് എടുക്കേണ്ടതും ബഡ്ഡിങ്ങിനായിട്ട് എടുക്കേണ്ടതും. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബഡ്ഡിങ് ടേപ്പ് കടകളിൽ വാങ്ങിക്കാൻ കിട്ടും, അത് വാങ്ങിച്ചാലും വളരെ നല്ലതാണ്. പിന്നെ ഇനി അതുപോലെ തന്നെ നമുക്ക് വേണ്ട വേറെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് സിപ്പപ്പ് കവർ. അത് ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കൂടെ ഇട്ടേക്ക ഇടാൻ വേണ്ടിയുള്ളതാണ്. പിന്നെ നല്ല കൈകൾക്ക് നല്ല വൃത്തിയുണ്ടായിരിക്കണം. ഹൈഡ്രജൻ പെറോക്സൈഡോ അങ്ങനെയുള്ള എന്തെങ്കിലും ഫംഗിസൈഡുകൾ നമ്മളെ കയ്യിൽ ഒന്ന് പുരട്ടി കൈ വൃത്തിയാക്കുന്നത് നല്ലതായിരിക്കും. കാരണം അണുവിമുക്തമാക്കിയ കൈകളും അണുവിമുക്തമായ കത്തികളുമാണ് നമ്മളിതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ. ഇനി നമുക്ക് സയോൺ, നമ്മൾ നേരത്തെ എടുത്ത സയോൺ എങ്ങനെയാണ് ചെത്തേണ്ടതെന്ന് നോക്കാം. സയോൺ എടുക്കുമ്പോൾ സയോണിനൊത്ത് വീതി കൂടിയത് അല്ലെങ്കിൽ വലിപ്പം കൂടിയതായാലും കുഴപ്പമില്ല. അതേസമയം നമ്മൾ റൂട്ട് സ്റ്റോക്കിൻ്റെ തടി കാണ്ഡഭാഗം കനം കുറഞ്ഞതായാലും യാതൊരു വിഷയവുമില്ല. ഇനി ഒരേ സൈസ് കിട്ടുമെങ്കിൽ അതായിരിക്കും നല്ലത്. ചിലപ്പോൾ ഈ ചെറിയ തൈകൾ, കനം കുറഞ്ഞ തൈകൾ, അതായത് വളർച്ച അധികം വളർച്ചയില്ലാത്ത തൈകളാണ് എന്നുണ്ടെങ്കിൽ അതിന് കനം കുറവായിരിക്കും റൂട്ട് സ്റ്റോക്കിന്. എന്നാലും കുഴപ്പമില്ല, ഇങ്ങനെയുള്ളത് നമുക്ക് എടുക്കാം. അതിന് നമ്മൾ തലഭാഗം കട്ട് ചെയ്ത് മാറ്റുക. അതായത് ചുവട് ഭാഗത്തു നിന്നും ഒരു അഞ്ച് സെൻറ്റിമീറ്റർ പത്ത് സെൻറ്റിമീറ്റർ പൊക്കത്ത് കട്ട് ചെയ്ത് മാറ്റുക. ഇനി നമ്മളെ റൂട്ട് സ്റ്റോക്ക് നല്ല ആരോഗ്യമുള്ളതാണോ എന്നറിയണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ചുവട് ഭാഗം നോക്കിയാൽ മതി. ചുവട് ഭാഗം നല്ല കനമുള്ളതും വലിപ്പമുള്ളതും കുഞ്ഞു തൈകൾക്ക് പോലും ദാ ഇങ്ങനെ ഒത്തിരി വണ്ണമുള്ളതാണ് എന്നുണ്ടെങ്കിൽ അതിന് ആരോഗ്യമുള്ള തൈകളാണെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. കണ്ടോ, ദാ ഇതുപോലെ ആദ്യം റൂട്ട് സ്റ്റോക്ക് കട്ട് ചെയ്യുക. എന്നിട്ട് വേണം നമ്മൾ നേരത്തെ എടുത്ത സയോൺ ദാ ഈ മുകളങ്ങളിങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. അതിനുശേഷം ഒരു മുകളിൽ നിന്നും അധിക നീളം ഉണ്ടാവരുത്. അതായത് ഇതുപോലുള്ള ചെറിയ തൈകളിലാണ് നമ്മൾ വെക്കുന്നത് എങ്കിൽ അധികം റൂട്ട് സയോണിന് നീളം വേണ്ട. വളരെ ഒരു പത്ത് സെൻറ്റിമീറ്ററോ ഏഴ് സെൻറ്റിമീറ്ററോ ഒക്കെ നീളം മതി. അതുപോലെ തന്നെ നമ്മൾ ചെത്തുമ്പോൾ എപ്പോഴും വി ഷേപ്പിൽ തന്നെ കട്ട് ഇത് കട്ട് ചെയ്ത് കളയാൻ നോക്കണം. ദാ ഇതുപോലെ കണ്ടോ, ഒറ്റ ചെത്തായിരിക്കണം. വളരെ ഷാർപ്പായിട്ട് വേണം ചെത്താനും. അതായത് മുകൾ ഭാഗത്ത് നിന്ന് താഴെ അറ്റം വരെ വരുമ്പോൾ ഒരു വി ഷേപ്പിലായിരിക്കണം, ആപ്പ് മോഡലിലുണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഇതിന് വേരിയേഷനോ കാര്യങ്ങളോ ഉണ്ടാവാനും പാടില്ല. ഇനി അടുത്തായിട്ട് നമ്മൾ ആ റൂട്ട് സ്റ്റോക്ക് അതിൻ്റെ തലഭാഗം കട്ട് ചെയ്ത ഭാഗത്ത് നമ്മളിതാ കുറുകെ ഒരു സെൻറ്റർ ഭാഗം പിടിച്ച് ഒരു കീറിങ്ങനെ കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ കീറിയതിന് ശേഷം അതിൻ്റെ നമ്മൾ ഈ ഇതുപോലെ ചെത്തിയെടുത്ത് വെച്ചിരിക്കുന്ന നമ്മളാ സയോണിൻ്റെ ഈ സയോണിൻ്റെ സൈഡുകൾ, അതായത് മുകൾ ഭാഗത്തുനിന്ന് താഴെ അറ്റം വരെ പട്ട നിൽക്കുന്നത് കണ്ടോ, ഈ പട്ട അതായത് തൊലി, ആ പച്ച കളർ തൊലി താഴെ അറ്റം വരെ ഉണ്ടായിരിക്കണം വി ഷേപ്പിൽ. അത് തമ്മിൽ ചേരത്തക്ക വിധത്തിൽ വേണം നമ്മൾ ചെയ്യാൻ. ഒരു സൈഡ് തള്ളിയിരുന്നാലും കുഴപ്പമില്ല. ഒരു സൈഡ് എപ്പോഴും ദാ ഇതുപോലെ ഒരു സൈഡ് തമ്മിലെപ്പോഴും ജോയിൻ്റ് ആയിരിക്കണം. കണ്ടോ, ഇതുപോലെ നമ്മളെ പട്ടകൾ തമ്മിൽ ഒട്ടി ദാ ഇതുപോലെ ഇരിക്കണം. കണ്ടോ, ജോയിൻ്റ് കറക്റ്റായിരിക്കണം. ഒരു കാരണവശാലും തള്ളി നിൽക്കാൻ പാടില്ല. മറു സൈഡ് ദാ ഇതുപോലെ ശകലം ഇറങ്ങിയിരുന്നാലും യാതൊരു കുഴപ്പവുമില്ല. കാരണം വീതി അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് കഴിയില്ലല്ലോ. കാരണം നമ്മളെ റൂട്ട് സ്റ്റോക്ക് ചെറുതും അതേസമയം സയോൺ വലുതുമായതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ നമ്മൾ ഒരു ഭാഗം, ഏതെങ്കിലും ഒരു ഭാഗം നമ്മൾ ചേർത്ത് വെക്കുക. ഇനി നമുക്ക് പ്ലാസ്റ്റിക് നാട ഉപയോഗിച്ച് നല്ലതുപോലെ ടൈറ്റ് ചെയ്ത് കെട്ടുക. ദാ ഇതുപോലെ ആദ്യ അടിഭാഗത്ത് നമ്മൾ ബഡിങ് ടേപ്പ് ഒരു ചിറ്റ് ചിറ്റുക. ദാ ഇങ്ങനെ ചിറ്റിയെടുക്കുക. വളരെ സൂക്ഷിച്ച് വേണം. എന്നിട്ട് അതിനെ മുകളിലേക്ക് കൊണ്ടുവരിക. ദാ ഇതുപോലെ ചിറ്റുക. തീരെ ചെറിയ തൈ ആയതുകൊണ്ടാണ് ഇത്ര ബുദ്ധിമുട്ട്. വലിയ തൈ ആണെങ്കിൽ നമുക്ക് ഒത്തുകൂടെ കിട്ടും. ഇതുപോലെ രണ്ട് ചിറ്റ് ഇറക്കി ചിറ്റുക ഇതിലേക്ക്, കണ്ടോ. എന്നിട്ട് നമ്മൾ രണ്ട് സൈഡും ചേർത്ത് വെച്ചിരിക്കുന്ന ആ ഭാഗത്ത് നല്ലതുപോലെ മുകൾ ഭാഗത്ത് ദാ ഇതുപോലെ വലിച്ച് ചിറ്റുക. എന്നിട്ട് അതിനെ തന്നെ വലിച്ച് താഴേക്ക് കൊണ്ടുവരിക. താഴേക്ക് കൊണ്ടുവന്നിട്ട് ദാ ഇതുപോലെ ടൈറ്റ് ചെയ്ത് നമ്മൾ കെട്ടിക്കൊണ്ടിരിക്കുക. കണ്ടോ, ഈ എത്രത്തോളം ടൈറ്റ് ചെയ്യാമോ അത്രത്തോളം ടൈറ്റ് ചെയ്ത് തന്നെ കെട്ടണം. ഒടിയാൻ പാടില്ല, മടങ്ങാൻ പാടില്ല. ദാ ഇത് കണ്ടോ, ദാ ഇങ്ങനെ.
ഒരു അകത്തൂടെ ഒരു കെട്ടിട്ട് അതിനതാ ഇങ്ങനെ ചേർത്ത് ടൈറ്റ് ചെയ്ത് അടിഭാഗത്തങ്ങ് നിർത്തുക. ദാ ഇത്രയേ ഉള്ളൂ. അതിനെ ദാ ചുവട് ഭാഗത്ത് ഒഴിച്ചതിന് ശേഷം തിരിച്ച് നമ്മളാ സയോണിൻ്റെ മുകളിൽ കൂടെ ഇട്ട് ദാ ഇങ്ങനെ താഴെയായിട്ട് ഇങ്ങനെ അങ്ങ് ഇട്ടേക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്ത തൈയുടെ ദാ ഈ ഇവിടെ ഭാഗത്ത് നിന്ന് പുതിയ മുകുളങ്ങൾ വരുന്നതിനനുസരിച്ച് നമുക്ക് കവറുകൾ ദാ ഇങ്ങനെ ശകലച്ച് പൊക്കി കൊടുക്കാം. അപ്പോൾ നമുക്ക് കൃത്യമായിട്ടും ഇതിനെ ഇതിനകത്ത് ഒരു ചെറിയൊരു തണുപ്പ് ഹ്യൂമിഡിറ്റി ഉണ്ടാവും. അതിൽ തന്നെ ഇത് വളർന്നു വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടും ഗ്രാഫ്റ്റിംഗ് വിജയിക്കാൻ പറ്റും. നിങ്ങൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു മാസത്തോളം അടുപ്പിച്ച് പഴക്കമുള്ള ഒരു ഇതുപോലെ ചെറിയ ഒരു മാസം മാത്രം പഴക്കമുള്ള റൂട്ട് സ്റ്റോക്കിൽ ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത തൈയാണ്. പൊടിപ്പ് വരുന്നത് കണ്ടോ? അതിന് പുതിയ പൊടിപ്പ് വരുന്നത് കണ്ടോ? ഇതാ പുതിയ പൊടിപ്പ് വരുന്നുണ്ട്. നല്ല ഊർജ്ജസ്വലതയോടെ വളർന്നു വരും. ദാ ഇതിനുള്ള ആരോഗ്യം ഇല്ല അതിന്. രണ്ട് സയോണ് തമ്മിൽ വ്യത്യാസമുള്ളതാണ്. അതായത് ഒരേ കനത്തിലുള്ളതല്ല, രണ്ട് കനത്തിലുള്ളതുമാണ് ഇത്. എപ്പോഴും നമ്മൾ ആ റൂ സയോൺ പൊടിച്ച് അത് രണ്ടില പ്രായം ഇല മുറ്റിയതിന് ശേഷം മാത്രമേ നമ്മൾ കവറിളക്കി മാറ്റി കൊടുക്കാവൂ. ഈ ഒരു സയോൺ എന്ന് പറയുന്നത് ഇത് രണ്ടും ഒരേ സൈസ് സയോണായിരുന്നു. അതായത് സയോണും അതുപോലെ റൂട്ട് സ്റ്റോക്കും ഒരേ കനത്തിലുള്ളതായിരിക്കും ഇരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ചേർന്ന് നിൽക്കുന്നത്. ഇതിന് വ്യത്യാസമില്ല. അതുപോലെ തന്നെ ഇതുപോലെ ഉള്ളതും എടുക്കാം, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഉള്ളതും എടുക്കാം. നേരത്തെ പറഞ്ഞതുപോലെ കനമുള്ളതും റൂട്ട് സ്റ്റോക്ക് കനം കുറഞ്ഞതുമാണെന്നുണ്ടെങ്കിൽ നമുക്ക് സയോൺ ഒരു സൈഡ് മാത്രം ചേർത്ത് പിടിക്കുക. അതാ ഇതുപോലെ ഒട്ടിച്ച് പിടി ചേർക്കുക. അതിനുശേഷം നമ്മൾ പ്ലാസ്റ്റിക് നാട ഉപയോഗിച്ച് കെട്ടുക. ഇത് നമുക്കൊരു ഒരു മാസമൊക്കെ ആകുമ്പോഴേക്കും ദാ ഇതുപോലെ പുതിയ ഇലകളൊക്കെ വരും. ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്തെടുത്തതാണ് ഈ തൈ. ഏതാണ്ടൊരു മൂന്നാല് നാലഞ്ച് മാസം പ്രായമുള്ള തൈയാണ്, ഗ്രാഫ്റ്റ് ചെയ്തെടുത്ത പ്ലാവിൻ്റെ തൈയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു.